ഫ്രണ്ട്സ്, എന്താണ് വിശേഷം? സുഖമല്ല എല്ലാവർക്കും? അപ്പോൾ ഇന്നത്തെ പരിപാടി എന്ന് വെച്ചാലേ, ഇപ്പോൾ സമയം എന്നറിയാം, ഇപ്പോൾ രാത്രി ഒമ്പതര മണിയായിട്ടാ, ഒമ്പത് മുപ്പത്താറ്. അപ്പോൾ എന്താ പരിപാടി വെച്ചാലേ, നമ്മളിവിടെ അടുത്ത് ഒരമ്പലത്തിൽ ഉത്സവം നടക്കുന്നുണ്ട്, അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രത്തിൽ. അപ്പോൾ ആടത്തേക്ക് പോയാട്ടാ. അപ്പോൾ ഞാൻ മാടുവിനെ വിളിച്ച്, മാടു പറഞ്ഞ് ഞാനും വരുന്നു. അപ്പോൾ നമുക്ക് പോവാട്ടോ. ഓക്കെ, അപ്പോൾ ഒമ്പത് മുപ്പത്തേഴായി. അപ്പോൾ നേരെ മാടുവിൻ്റെ വീട്ടിലേക്ക് പോവാം. മാടുവിനെ കൂട്ടി നമുക്ക് നേരെ പോവാട്ടാ. ചെരുപ്പിടാം, മുടി മുറിച്ച് മുടിയൊന്ന് സെറ്റാക്കണം. മുടിയെല്ലാം എന്തെല്ലാം ആയിട്ടേ ഉള്ളേ. ചാവി എടുക്കട്ടെ. തഫേ, ആ ചാവി എടുത്തെന്നാ തൂണുമെന്ന് ചാവി എടുക്കാൻ വിട്ടുപോയി. ഷേവെല്ലാം ചെയ്യണം, താടിയെല്ലാം സെറ്റാക്കണം. കണ്ടാ ചാവി ആ തൂണുമെന്ന് ചാവി എടുത്തന്നെ. വ്യത്യസ്തനാമൊരു ബർബറാം ബാലനെ സത്യത്തിലാരും തിരിച്ചറിഞ്ഞില്ല. പോവാ, പോകാം പോകാം. അങ്ങനെ വീട്ടിൽ നിന്ന് ഇറങ്ങി. ട്യൂബുണ്ടോ നമ്മളെ നാട്ടിൽ? ഏഴോത്തെല്ലാം ട്യൂബുണ്ട് കേട്ടോ. അതോളുണ്ട്, എരിവരം എരിവരെല്ലാം ഉണ്ട് ട്യൂബ്. റോഡ് സൈഡ് കംപ്ലീറ്റ് ട്യൂബാ. നമുക്ക് നെരുവമ്പുറം നെരുവമ്പുറത്തിനവിടെ അങ്ങനെ കയറാം. ഫസ്റ്റ് ഞങ്ങൾക്ക് ഫസ്റ്റ് മാടുവിനെ കൂട്ടാം. ഓക്കെ, അങ്ങനെ കൂട്ടിയിട്ട് തരാം. നെരുവമ്പുറം നെരുവമ്പുറം നെരുവമ്പുറത്ത് കണ്ടോ, ഫുള്ള് ലൈറ്റപ്പ് ചെയ്തിട്ട് കംപ്ലീറ്റ് ലൈറ്റപ്പ് ചെയ്തിന്. ഞാൻ പറഞ്ഞില്ലേ എരുവരെല്ലാം ഉണ്ട് കേട്ടോ. എരുവരം ഇവിടുന്ന് അങ്ങോട്ടേക്ക് എരുവരം വരെ ലൈറ്റ് കണ്ടിന് ഞാൻ, ഫുൾ ലൈറ്റപ്പാ. ഏയ് പിന്നുണ്ടല്ലോ, ഇത് എത്രയോ വർഷത്തിന് ശേഷം നടക്കുന്ന ഉത്സവം കേട്ടോ. ഏ പത്ത് പതിമൂന്ന് വർഷമായി. ആ പതിമൂന്ന് വർഷം പതിമൂന്ന് വർഷം കൂടിയിട്ട് നടക്കുന്ന ഉത്സവം എന്നാണ് അറിഞ്ഞത്. മാടേ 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 മാടോ വാ. ഓ കുളിക്കേന്ന് ബാത്റൂമിലുള്ള വാടാ. ആ കണ്ടോ ആ മഞ്ഞ ലൈറ്റ്, മഞ്ഞ ലൈറ്റ് കണ്ടോ? അതാണ് അതിൻ്റെ ഉള്ളിലെ മാട്. അവൻ കുളിക്കാൻ തോന്നട്ടാ. വരട്ടെ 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 വരട്ടെ. മാടിനൊരു വണ്ടി കാണിച്ചു തരാം. ഭയങ്കര കളറാട്ടെ ഈ വണ്ടി. ഈ വണ്ടിയൊക്കെ ഞാൻ പകല് കാണിച്ചു തരാം കേട്ടാ. ഇപ്പം ജസ്റ്റ് കാണിച്ചു തരാം. വേണ്ട എൻ്റെ മോനെ, കളറൊക്കെ ഇലക്ട്രിക്കാന്ന് കേട്ടോ, ഇലക്ട്രിക്കാന്ന് ഇലക്ട്രിക്. ഇത് ഏതാ സാധനം? ചേതക്ക്. ആ ചേതക്ക് കേട്ടാ, ചേതക്ക്. ഇതാ ചേതക്ക് ചേതക്ക് കണ്ടാ, ചേതക്ക്. നിലാവുണ്ടോ? ഇല്ല അല്ലേ, ബാക്കിൽ നിലാവില്ല. ബാടാ ബേ നോക്ക്.
തൊട്ടു വിളിച്ചേ നീ നെട്ടി വിറച്ചേ. നമ്മളങ്ങനെ ഇറങ്ങിയേട്ടാ. നമ്മ വരുന്നുണ്ട് വരുന്നുണ്ട് നമ്മ വരുന്നുണ്ട്. കാണിട്ട് ഇവിടെ നല്ല ആകാശത്തൊട്ടിൽ കാണുന്നുണ്ട് കേട്ടാ. അവിടെ അവിടെ പാട്ട് വെച്ചിനി, ആ വീട്ടിൻ്റെ മതിൽ നിന്ന് പാട്ട് പാടുന്നു. അപ്പോൾ നമ്മ ആകാശത്തൊട്ടിലെല്ലാം കാണുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് ആകാശത്തൊട്ടിലെല്ലാം ഉണ്ടെന്ന് തോന്നുന്നു. ഭയങ്കര പരിപാടിയാണ്, നോക്കാം നമുക്ക്. മാടോ. നമ്മളങ്ങനെ നെരുവമ്പ്രത്തി. ഇതാ അതിയടം ശ്രീ മുച്ചിലോട്ട് ഭഗവതി ക്ഷേത്രം മഹോ പെരുങ്കളിയാട്ട മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത് മുപ്പത്തൊന്ന് ഫെബ്രുവരി ഒന്ന് രണ്ട്.
മുപ്പത് തൊട്ടിട്ട് മുപ്പത്തൊന്ന് വരെ.
ആ മുപ്പത് മുതൽ ഫെബ്രുവരി രണ്ടാം തീയതി വരെ.
ആ രണ്ടാം തീയതി വരെ ഉണ്ട്. എന്നിട്ട് ഡേറ്റ് ഇന്ന് ഇരുപത്തൊമ്പത് എത്ര?
ഇന്ന് ജനുവരി ഇരുപത്തൊമ്പത് ഉണ്ട് അത്ര.
ഞാനും വേണമെങ്കിൽ വണ്ടി.
ഇതാ ഇതിലൂടെ പോവാ. ഇതിലൂടെ പോന്നോ? ഇതിലൂടെ പോന്നോ?
ആ ഇല്ലേ പോ,
ആ എന്നാൽ ഇതിലൂടെ പോവാ.
ഇല്ലേ എല്ലാവരും പോണം. അപ്പുറം അമ്പലമാന്ന് തോന്നുന്നു. അത് അമ്പലമാണ്.
അല്ല അതിലൂട്ടിയും വഴിയുണ്ട്, അതും അവിടത്തേക്ക് തന്നെയാണ് തോന്നറാ.
ആ അതാ അത് വഴി അങ്ങനെ
ആ നോക്കാം. നമ്മളെ ശ്രീതേട്ടൻ പറഞ്ഞ് പതിമൂന്ന് വർഷത്തിന് ശേഷം അന്ന് പിള്ളേരെല്ലാം കളി തന്നെ. അല്ല ഫുള്ള് റോഡ് സൈഡിൽ ഇങ്ങനെ ബൈക്കെല്ലാം വെച്ചിട്ടേ. അല്ല ഫുള്ള് റോഡ് സൈഡിൽ ഇങ്ങനെ ബൈക്കെല്ലാം ഉണ്ട്. പോയിട്ടെ പോയിക്കോട്ടെ പോയിക്കോട്ടെ. ഇത് അമ്പലം.
അടിപൊളി അമ്പലമല്ലേ?
അവിടെ ഭക്തിഗാനമേള നടക്കുന്നുണ്ട് കേട്ടോ. ഭക്തിഗാനമേള, ആ ഭക്തിഗാനമേള നടക്കുന്നുണ്ട്.
ആ ഇന്ന് സ്റ്റാർട്ടാടാ.
ആകാശത്ത് ആകാശത്തൊട്ടിലിൻ്റെ അവിടെ എത്തി കേട്ടോ. ഇതാ തോണി.
മുപ്പാം തീയതി മുതലാണ്.
ആ ഇത് ആ ഇതൊന്നും സ്റ്റാർട്ടായിട്ടില്ലേ അമ്മ? ആ നമ്മ ഏതായാലും ഇറങ്ങിയിട്ട് നോക്കട്ടെ, ഇറങ്ങിയിട്ട് നോക്കട്ടെ. ആ നാളെ മുതലാട്ടാ, മുപ്പത് മുതൽ. ഇന്ന് ഇരുപത്തൊമ്പത്. അത് നോക്കല്ലേ. നാളെ തുടങ്ങും, നാളെ നാളെ സ്റ്റാർട്ടിങ്, നാളെ സ്റ്റാർട്ടിങ് കേട്ടോ. ഇതാ പിന്നെ പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കേണ്ട സംഭവമുണ്ട് കേട്ടോ. കണ്ടോ പിള്ളേർക്ക് പക്ഷേ പിള്ളേർക്ക് വെള്ളത്തിൽ കളിക്കണ്ടേ. ബോട്ട് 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 ബോട്ട്. ഇതാ ബോട്ടും സംഭവമുണ്ട്. അവിടെ കയറ്റി വെച്ചിട്ടുണ്ടോ? നാളെ മുതൽ നാളെ മുതൽ എന്താ മാടും എങ്ങോട്ടാ ഇനി എങ്ങോട്ടൊക്കെ നടന്നിനമ്മോ? അടി ഇങ്ങോട്ടോ ഇങ്ങോട്ടോ ഡാടാ വരോ കേട്ടെ.
ഒരു സെക്കൻഡ് വരുന്നുണ്ട്. ഏട്ടാ ഏട്ടാ തന്നെ വിളിച്ചു. എൻ്റെ വീഡിയോ ആണെന്നായിരിക്കും. അവിടെ കിടാ ചവിട്ട് ചവിട്ടറാ ചവിട്ടറാ. സുഖമില്ലെങ്കിൽ നീ എവിടെ സ്ഥലം?
ആ ഞാൻ പുറത്ത് ശ്രീതാണ്ടോടെ കാണില്ലേ?
നെരുമ്പുറത്തല്ലേ? ആ നീയാന്നല്ലേ? അടി ഇതെപ്പോൾ ശരിക്കും തുടങ്ങും?
ആ നാളെ നാളെ രാവിലെ ഉദ്ഘാടനം കഴിക്കും.
നാളെയാന്നല്ലേ? നാളെ തുടങ്ങും. നാളെ രാവിലെ. ആ അപ്പോൾ നാളെ രാവിലെ ഇതിൻ്റെ അവിടെ ഉത്സവം തുടങ്ങിയാ? നാളെ രാവിലെ തുടങ്ങും. നാളെ തുടങ്ങും.
നാളെ പോലത്താണ്, നാളെ തുടങ്ങും. മുപ്പത് മുപ്പത്തൊന്ന് ഇരുപത്തിമൂന്നാം തീയതി തുടങ്ങിന്.
നാളെ മുതലല്ലേ? അപ്പോൾ തുടങ്ങിനല്ലേ? അപ്പോൾ മെയിനായിട്ടുള്ളത് നാളെ മുതൽ.
മെയിനായിട്ട് നാളെ നാളെ ഇവിടെ സ്റ്റേജ്, ഇവിടെ സ്റ്റേജ് അങ്ങനെയുണ്ട്.
ഇത് ശരി ഗാനമുണ്ടോ? ആയിരുന്നോ?
ബിജു നാരായണനെ.
എന്തോ ആ അതെയാ. ആ ഓക്കെ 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 ഓക്കേടാ ശരി. പോവാ. ഞാൻ നിന്നത്താ പോ. നീ എവിടെ പോയിനി? വാ. അപ്പോൾ ഇവിടുന്ന് വിടാട്ടാ. ആ അമ്പലത്തിൻ്റെ ഇവിടെ കയറി ആട് മുമ്പിൽ നടക്കുന്നുണ്ട്. ഇവിടെ ഗാനമേള നടക്കുന്നുണ്ട്. ഭക്തിഗാനമേളയെന്ന് തോന്നുന്നേ. ആരാ പാടുന്ന നോക്കട്ടെ. അങ്ങനെ പരിപാടി കഴിഞ്ഞാട്ടോ.
പിന്നെ തട്ടൊക്കെ
നമുക്ക് കുറച്ച് സമയം ഇവിടെ ഇരുന്നിട്ട് പരിപാടി ഇങ്ങനെ കാണും. സ്റ്റേജിൻ്റെ ബാക്കിൽ എൻ്റെ സൈഡിൽ നമ്മളെ ഉണ്ണിയേട്ടനുണ്ട്. ഉണ്ണിയേട്ടൻ ഒരാൾ പറഞ്ഞു കുറേ കാലത്തിന് ശേഷം. മുമ്പുണ്ടായിരുന്നല്ലേ എൻ്റെ വീഡിയോയിൽ? മുമ്പുണ്ടായിനി. അപ്പോൾ ഇവിടുന്ന് പത്രം കിട്ടി. ഇവിടുത്തെ അമ്പലത്തിലെ ഉത്സവത്തിൻ്റെ ഡീറ്റെയിൽസ് ആയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് ഉള്ളൊരു പത്രം ഇതാ. മനോരമൻ്റെ മൂന്ന് ലക്ഷം പേര്. ഇത് സംഭവം വെച്ചാലേ പെരുങ്കളിയാട്ട ദിനങ്ങൾ മൂന്ന് ലക്ഷത്തിലേറെ ആളുകളെയാണ് അന്നദാനത്തിന് പ്രതീക്ഷിക്കുന്നത്. കണ്ടോ, മൂന്ന് ലക്ഷത്തിലധികം ആളുകളെ അമ്മയെ കാണാൻ. അതുപോലെ ഡീറ്റെയിൽസ് ഇതാ. മൂന്ന് ലക്ഷം പേര് മൂന്ന് വർഷമായി ഒരുക്കും. കണ്ടോ, മൂന്ന് വർഷമായി ഒരുക്കും.
മാനവികതയുടെ
മാനവികതയുടെ ഉത്സവം, സംഘാടക മികവിൽ പെരുങ്കളിയാട്ടം. കണ്ടോ, തെയ്യക്കോലങ്ങൾ. അതിയടം പെരു പെരുങ്കളിയാട്ടത്തിന് നാളെ തുടക്കം. യെസ്. അപ്പം നാളെ മുതൽ തുടങ്ങും കേട്ടോ. നാളെ മറ്റന്നാൾ നാല് ദിവസം അല്ലേ? രണ്ടാം തീയതി ഫെബ്രുവരി രണ്ട് വരെ.
മുപ്പത് മുപ്പത്തൊന്ന് ഒന്ന് രണ്ട്.
ഏഹ് അടിപൊളി ഗാനമേളയെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാവരും പാട്ടാ. ഓക്കെ, നമുക്ക് വേടുന്ന് ഇവിടുന്ന് ഇവിടെ അപ്പോൾ ഗാനമേള ഇവിടെ കഴിഞ്ഞ് ഡെയിലി ഉണ്ട് തോന്നുന്നു അല്ലേ? പരിപാടി ഡെയിലി ഉണ്ട് തോന്നുന്നു അല്ലേ? ഏഹ് ഉണ്ടല്ലേ? ഇന്ന് വിടാം.